അപ്പം പേര് പറഞ്ഞ് പരിചയപ്പെടുത്താം. പേരെന്തുവാ?
എൻ്റെ പേര് സിന്ധു.
സിന്ധു. ഇവിടെ ഏത് ഏത് പഞ്ചായത്തായിട്ട് വരും?
ആഴ്ചല്ലൂർ പഞ്ചായത്ത് പത്താം വാർഡ്.
ആഴ്ച ആണോ? ഇത് എത്ര നാളായി ഇങ്ങനെ കൃഷിയിലേക്ക് വന്നതിന് ശേഷം?
ഇതൊരു പത്തിരുപത് വർഷത്തോളമായി ഞാൻ കൃഷിയിലോട്ട്.
പത്തിരുപത് വർഷത്തോളമായി
ആ, വരുമാന മാർഗമായിട്ട് ഞാൻ കാണുക ഇത്.
ആണോ? അപ്പോൾ ഇത് തന്നെയാണോ ചെയ്യുന്നതെല്ലാം?
ആ, കുറ തന്നെ ആദ്യമേ കുറേ ജോലിക്കാരെ നിർത്തും, പിന്നെ ഞാൻ തന്നെ അങ്ങ് ചെയ്യും.
ഇത് എന്ത് കിളച്ച് തരാൻ വേണ്ടി ജോലിക്കാരെ നിർത്തും.
ആ, നിർത്തും.
ആ,
പിന്നെ ആ ഒരു ട്രിപ്പ് നമ്മളിതെല്ലാം ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെ അങ്ങ് ചെയ്യും.
നടീലും ബാക്കിയെല്ലാം തന്നെ, പരിചരണം എല്ലാം തന്നെ തന്നെ ചെയ്യും അല്ലേ?
എല്ലാം ഞാൻ തന്നെ തന്നെ. ആ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ആയിരുന്നു.
ആ ആ അപ്പോഴ് പിന്നെ ഇത് എങ്ങനെയാണ് വിറ്റഴിക്കുന്നത്?
ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു.
എങ്ങനെയാണ്?
ഇത് ശനിയാഴ്ചയും ബുധനാഴ്ചയും മീയണ്ണൂർ വിപണി കൊടുക്കും.
ആ,
തിങ്കളും വ്യാഴവും ചാത്തന്നൂർ വിപണി കൊടുക്കും.
വിപണി ഉണ്ടായതുകൊണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ വിറ്റ് പോകുന്നുണ്ടല്ലേ?
ബാ ആ, വിറ്റ് പോന്നു. അല്ലാത്തത് വിപണി ഇല്ലാത്ത ദിവസം വീടുകളിൽ കൊടുക്കും.
അപ്പോൾ ഇവിടെ എന്തൊക്കെയാ ചെയ്യും?
ഇവിടെ പാവലുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്, വെണ്ടയുണ്ട്, കുക്കുംബറുണ്ട്.
ആ, ഓ, ആ. അപ്പോൾ ഇത് എത്ര എത്ര സ്ഥലം ഉണ്ട്?
ഇത് ഒരേക്കറിനടുത്തുണ്ടെല്ലാം കൂടെ കൃഷിയാണ്.
ഒരേക്കറിലോളം കൃഷിയാണല്ലേ?
ആ
അതുപോലെ തന്നെ ഇത് എത്ര സമയം അങ്ങനെ ഉണ്ടോ? ഈ മഴയാകുമ്പോൾ ഈ വയലിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റ
ആ മഴയാകുമ്പോൾ ഇപ്പം ആറ് മാസം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്.
ഒരു വർഷം ഒറ്റ തവണ മാത്രമേ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, പിന്നെ ഓണത്തിന് കുറച്ച് കുറച്ച് സമയം ചെയ്യാം.
ഓണമാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ചെയ്യും അല്ലേ?
ആ, കൃഷി ലാഭമാണ്.
അപ്പോൾ കൃഷി ലാഭം തന്നെയാണോ?
നോക്കി നമ്മൾ നല്ലോണം നോക്കി നിന്നാൽ ലാഭം തന്നെയാണ്.
ആണോ?
ആ, വളം ചാണകപ്പൊടി ഇടും, പിന്നെ ജൈവം എല്ലാം ഉണ്ട്.
വളം എങ്ങനെ, ജൈവവളമാണോ അതോ എല്ലാം ചെയ്യും? അപ്പോൾ ഇത് നല്ല രീതിയിൽ പയറൊക്കെ എന്താ വില കിട്ടുന്നത്? മൊത്തം പയറല്ലേ ഇത്?
ആ, പയർ ഇപ്പം പയർ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് രൂപ ആദ്യം കിട്ടി
നൂറ്റി ഇരുപത്തഞ്ച് രൂപ ഒരു കിലോയ്ക്ക് കിട്ടുന്നുണ്ടോ?
കിട്ടി വിപണി കിട്ടി. ആ,
കിട്ടുന്നുണ്ട്. അപ്പോഴ് ഇത് എത്ര മൂട് പയർ ചെയ്തിട്ടുണ്ട്?
ഇതൊരു എത്ര മൂടാന്ന് വെച്ചാൽ ഒരു മൂന്ന് പണ ഫുള്ളുണ്ട്.
മൂന്ന്
മൂന്നല്ല, ഒരു പത്തഞ്ഞൂറ് മൂട് പയറിനോളം ഉണ്ട്.
ഉണ്ട്.
കൃഷി ഓഫീസിൽ നിന്ന് മേടിച്ചതാ.
ചാത്തന്നൂർ വിപണിയിൽ നിന്ന് മേടിക്കുമോ?
ആ ആ നാംധാരി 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 നാംധാരി.
അത് നാംധാരി സീഡ് തന്നെ. ഓ, അപ്പോൾ ഇത് പിന്നെ എത്ര പാക്കറ്റ് വാങ്ങി?
ആ, രണ്ട് പാക്കറ്റ് വാങ്ങി.
രണ്ട് പാക്കറ്റ് വാങ്ങി ചെയ്തതാ.
ആ ആ രണ്ട് പാക്കറ്റ് വാങ്ങി. പിന്നെ അല്ലാതെ കുറച്ച് ചില്ലറയ്ക്കും വാങ്ങിച്ചു.
ഇത് എത്ര തവണ വിളവെടുത്തു?
ഇതിപ്പോ ഒരു രണ്ടാഴ്ച കൊണ്ട് എടുക്കുന്നു.
രണ്ടാഴ്ച കൊണ്ട് വിളവെടുക്കുന്നോ?
ആ, രണ്ടാഴ്ച കൊണ്ട് എടുക്കുന്നു.
ഇപ്പം മൊത്തം എത്ര കിലോ കൊടുത്തു കാണും?
ഇന്ന് ഇന്ന് പതിനഞ്ച് കിലോ വച്ച് ദിവസം പതിനഞ്ച് പത്ത്. ഇന്ന് പതിനഞ്ച് കൂടുതലുണ്ടായിരുന്നു.
പതിനഞ്ച് ഉണ്ട്.
ആ, ഇന്ന് ഇന്നലെ പന്ത്രണ്ട് ഉണ്ടായിരുന്നു. അതിന് അതെല്ലാം ആ റേറ്റിലങ്ങ് പോവുക.
ആ, നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുവച്ചാൽ ലേലത്തിലാണോ കൊടുക്കുന്നത് അതോ നമുക്ക് ആ അതുവരെ അവിടെ നിൽക്കണോ?
ആ, ലേലത്തിലാ.
നമ്മൾ
അല്ല, എന്നാ ഞാൻ ഒരെണ്ണത്തെ കൊടുത്തു വിടും.
കൊടുത്തു വിടും.
ഇവിടെ നിന്ന് പോകും, ഒരു കർഷകനാണ്.
ആ ആ ആ പോവും.
ആ, പോകുമ്പോൾ വണ്ടിയിൽ കൊടുത്തു വിടും, കെട്ടി കൊടുത്തു വിടും.
എത്ര കിലോ കെട്ടി അങ്ങ് കൊടുത്തു വിടും.
ഞാനൊരു അഞ്ചാറ് കെട്ടായിട്ട് കെട്ടി കൊടുത്തു വിടും.
അപ്പോൾ അങ്ങ് കൊടുത്തു വിടും. അപ്പോൾ പുള്ളി വിറ്റിട്ടിഞ്ഞ് കൊണ്ടുവരും പൈസ പൈസ.
ആ, വിറ്റിട്ട് ബില്ലും ആ പൈസയും ബില്ലും കൊണ്ട് തരും.
ഓ, അപ്പോൾ ആ ഹാ ഹാ അപ്പോൾ ഒരു പിന്നെ സമയം പോവും, ഒരു മനസ്സിനൊരു ഇതല്ലേ?
ചിലപ്പോൾ ഞാൻ പോവും, സമയമുണ്ടെങ്കിൽ ഞാൻ പോവും. ആ, സന്തോഷമുണ്ട്.
ഏ, രാവിലെ ആകുമ്പോഴത്തേക്ക് നിറഞ്ഞു കിടക്കുന്നതാണോ ഭംഗിയാണല്ലേ?
രാവിലെ ഇറങ്ങി വരുമ്പോൾ ഒരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ. ഇത് പറിച്ചു വെച്ചിട്ട് ഒരു സന്തോഷമാണ്.
ആണ് അല്ലേ? അപ്പോൾ ഈ പയറും പാവ പാവലും ചീരയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
പാവല്, ആ ചീര ശരിക്കുണ്ടായിരുന്നു, ചീര തോനെയുണ്ടായിരുന്നു.
ആ ഹാ ഹാ
അതെല്ലാം മൂന്നാമത്തെ ട്രിപ്പായി ഇപ്പോൾ ഇട്ടേക്കുന്നത്.
മൂന്നാമത്തെ തവണ ചീരയും ചെയ്തിട്ടുണ്ട്.
ആ, കുക്കുംബർ ചെയ്ത് എല്ലാം ഒരു ദിവസം പതിനഞ്ച് കിലോ വെച്ച് കൊടുക്കും ഞാൻ.
കുക്കു സലാഡ് കുക്കുമ്പറും ചെയ്യുന്നുണ്ടോ?
ചെയ്ത് ചെയ്യുന്നുണ്ട്.
അത് അത് പതിനഞ്ച് കിലോ കൊടുക്കുമോ?
ആ, എന്നും കൊടുക്കും.
എന്നും കൊടുക്കുന്നുണ്ട്.
വീടുകളിലും കൊടുക്കും, വിപണിയിലും കൊടുക്കും.
ഓ, വീട്ടുകളിൽ ജൈവമായിട്ട് ഓർഡർ ഉണ്ടല്ലേ?
ആ, ഓർഡറുണ്ട്, ശരിക്കുണ്ട്. ഞാൻ മരുന്ന് മരുന്നടിക്കാത്തതുകൊണ്ട് മേടിക്കുന്നവർ പിന്നെയും പിന്നെയും മേടിക്കും.
ആ ഹാ ഓ, ഇതിനകത്തൊക്കെ പച്ചറുമ്പൊക്കെ ശരിക്കുണ്ടല്ലേ? നമുക്ക് പച്ചറുമ്പുണ്ടായതുകൊണ്ട് കീടങ്ങൾ വലുതായിട്ട് വരത്തില്ലേ അല്ലേ?
പച്ചറുമ്പുള്ളത് കൊണ്ടേ ആ ഈ പുഴുവിനെ പിടിച്ചോണ്ട് പോകും.
ഓ, അതുകൊണ്ടാ ഈ <laughs> പച്ചറുമ്പിനെ വളർത്തിയിട്ടേക്കുവാ.
അതുകൊണ്ട് എന്നെ കടിച്ചാലും വേണ്ടൂല, ഞാൻ പച്ചറമ്പിനെ വായിച്ചു കളയാതിട്ടേക്ക്.
അപ്പോൾ കീട പിന്നെ മരുന്നൊന്നും അടിക്കണ്ട അല്ലേ?
ആ ആ മരുന്നടിക്കണ്ട.
ഓ, അങ്ങ് അറ്റം
ഇത് തത്ത തത്തയുണ്ട്, അത് കുറച്ചൊക്കെ തിന്നോണ്ട് പോകും.
തത്ത ഈ പയറിന് ഭയങ്കര ശല്യമല്ലേ?
ആ തത്ത ഞാൻ തുണിയൊക്കെ കൊണ്ട് കെട്ടി, എന്നാലും രാവിലെ വരും അത്.
ആ, രാവിലെ വന്നിട്ട് നണി വറക്കുകയോ തിന്നുവോ?
എല്ലാം തിന്നിട്ടങ്ങ് പോകും. പിന്നെ ഉപ്പനും തിന്നും.
ഓ, ഉപ്പൻ എങ്ങനെ വന്ന് തിന്നുന്നെ?
ഉപ്പൻ ഉപ്പൻ വന്ന് തറയെ ഉള്ളത് ഉപ്പൻ തിന്നും.
ആ ഹാ ഹാ തറയെ പിച്ചി കിടക്കുന്നത് തിന്നുവോ?
കുളക്കോഴി ആ പിടിച്ച് കിടക്കുന്നു. അല്ലാതെ തത്ത മേളിയും തിന്നും.
ആ ഹാ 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 ഹാ
എന്നാലും ഇത് കാണുമ്പോ ഒരു നമ്മൾ എത്ര രൂപ ചെലവാക്കിയാലും കാണുമ്പോ ഒരു സന്തോഷമുണ്ട്.
എന്നാലും ചേച്ചി ഇപ്പം മൊത്തത്തിൽ ടോട്ടൽ എത്ര കിലോ ആയി കാണും ഇപ്പം ബില്ലെല്ലാം കൂടെ നോക്കിയാലും?
ഞാനത് ബില്ലെല്ലാം ഇരിപ്പുണ്ട്, ബില്ലെല്ലാം ഇരിപ്പുണ്ട്.
നല്ലൊരു പ നൂ
അമ്പത് കിലോ, അമ്പതൊന്നും അല്ല, അതിൽ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് ആ നൂറ് കിലോ കൂടുതൽ കൊടുത്തിപ്പം.
നൂറ് കിലോ നൂറ് കിലോ കൂടുതൽ പയർ വിറ്റിട്ടുണ്ടല്ലേ?
ആ ഇപ്പം തന്നെ പകുതി പോലും ആയില്ല പറിച്ചിട്ട്.
ആ, അപ്പം ചേച്ചിക്ക് ഇപ്പോൾ എത്ര രൂപ ജോലിക്കൂലി എല്ലാം കൂടെ ആയി കാണും?
ഒരു പത്ത് പതിനയ്യായിരം രൂപ എന്തായാലും ഈ വയല് വൃത്തിയാക്കിയപ്പോ ആയി.
വയൽ വൃത്തി, എന്നാലും അതിൽ കൂടുതൽ നമുക്ക് ഇതിൽ നിന്ന് കിട്ടത്തില്ലയോ?
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. എന്നാലും ഒരു സന്തോഷമാണ്, കിട്ടുന്നുണ്ട്, നമ്മളെ ആവശ്യത്തിനും കിട്ടുന്നുണ്ട്.
അതാ അതാ. ആ ആ
പിന്നെ ഞാൻ അല്ലാതെ കൊടുക്കുന്നതൊന്നും വെറുതെ കൊടുക്കുന്നതൊന്നും കണക്ക് കൂട്ടിയിട്ടില്ല.
ആ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതൊന്നും കണക്കിൽ കൂട്ടിട്ടില്ല.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നതൊക്കെ നമ്മളെ ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓഹോ, അപ്പോൾ ഇത് ഒരു ഒരു അല്ലേ പയറിൻ്റെ ഒരു പൂങ്കാവനമായിട്ട് തന്നെ കിടക്കുവാ നല്ല അല്ലേ?
അത് ഇപ്പം മുക്കാൽ ഭാഗം കഴി പകുതി ഭാഗമായി.
അപ്പോൾ
ആദ്യമേയൊക്കെ നിറഞ്ഞ് അടി തൊട്ടേ പയറായിരുന്നു.
അപ്പോൾ വിളവ് കുറേ ആയി, കുറേ ആയതുകൊണ്ട് എന്നാലും ഒരു ഭംഗിയുണ്ട്.
ആ വിളവ് കുറേയായി.
രാവിലെ ആകുമ്പോൾ ആ മഞ്ഞൊക്കെ
ഭംഗിയാണ്. രാവിലെ ഇന്ന് രാവിലെ പറിച്ചത് കൊണ്ടാണ് ഇത്ര കുറവ്. രാവിലെ ഒരുപാടുണ്ടായിരുന്നു.
രാവിലെ വിളഞ്ഞതെല്ലാം പിച്ചി കൊടുത്തു.
എല്ലാം പിച്ചി. ഇനി നാളെ രാവിലെ ആകുമ്പോ ഇത് നിറയും, ഇതെല്ലാം വലുതാവും.
ആ ഹാ ഓഹോ, ഇത് നല്ല നീളമല്ലേ? നല്ല നീളം അല്ലേ?
നല്ല വലിയ പയറാ, നല്ല നീളമുള്ള പയറാ.
നല്ല നീളമുള്ള നല്ല
ഇടയ്ക്കിടയ്ക്കേ ഉള്ളു ചെറുത്, ചെല്ലത് ചെറുത്.
ആ ഹാ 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 ഓ, നല്ല വിത്തായിരുന്നല്ലേ?
നല്ല നീളമുള്ള പയറാ, നല്ല വിത്തുമായിരുന്നു. ശരിക്ക് പിടിച്ച് അടിതൊട്ടേ പിടിച്ച്.
ഇപ്പം ഈ അടിവളമൊക്കെ എന്താ കൊടുക്കുക ചേച്ചി?
ചാണകപ്പൊടി കൊടുത്ത്, ആ ചാണകപ്പൊടി തന്നെ ഇട്ടത്.
ആ
പിന്നെ ഞാൻ ഗോമൂത്രം ചിലപ്പോഴൊക്കെ ഇച്ചിരി കൊണ്ട് ചീരയ്ക്ക് ഒഴിക്കും, ഇതിനൊഴിക്കത്തില്ല.
ആ ആ അപ്പം പിന്നെ എന്ത് വളം ചെയ്യും?
അല്ലാതെ ഇച്ചിരി.
രണ്ടാം വളം വല്ലതും?
പിന്നെ രണ്ടാമതും ചാണകപ്പൊടി തന്നെ ഇട്ടത്. പിന്നെ ജൈവ വളമൊക്കെ ഇച്ചിരി ഇട്ടുണ്ട് ഇട്ടായിരുന്നു. പിന്നെ എൻ്റെ വേസ്റ്റ് എല്ലാം കൂടെ ഞാൻ വളമാക്കി വെച്ചിരുന്നു.
ജൈവവളം ഏതാ നമ്മുടെ അടുക്കള വേസ്റ്റ്?
അടുക്കള വേസ്റ്റ്, പച്ചക്കറി, ചാമ്പല്, മുട്ടയരത്, പഴത്തൊലി, എല്ലാ വേസ്റ്റും കൂടെ ഞാൻ ആക്കി വെച്ചിട്ട് ആക്കി വെച്ചു.
അടു ആ അത് എല്ലാം കൂടെ ഒരു ബക്കറ്റിലാക്കുമോ?
അങ്ങനെ എല്ലാം വാരിയിട്ട് പച്ചക്കറി, പഴത്തൊലി, മുട്ടത്തോട്, പച്ചക്കറി അരിയുന്നത്, തേയില കൊത്ത്.
ചാമ്പലും വാരിയിട്ട് പച്ചക്കറി. ആ, അപ്പോൾ ഇത് ആണോ ഈ അടുക്കളയുടെ വേസ്റ്റിൽ നനവുണ്ടായത് കൊണ്ട് പുഴു അങ്ങനെ വല്ലതും?
ആ പുഴുവൊന്നുമില്ല. അത് പുഴു ഞാൻ ഇച്ചിരി തറയിലോട്ടിടുമ്പോ അത് ഉണ്ടെങ്കിൽ അതങ്ങ് പോവും, ചത്തുപോവും.
ആ, അത് പോവും. അപ്പോൾ അത് എത്ര അടുക്കളയിൽ നിന്ന് തന്നെ എത്ര വളം ഉണ്ടാക്കുന്നുണ്ട്?
എന്നും കാണും, ശരിക്ക് കാണും. ഉള്ളി സ്ഥലി തന്നെ കാണും ശരിക്ക്.
അത് എല്ലാം ആക്കിയിട്ട് ചേച്ചി ഓരോ മൂട്ടിനും കൊണ്ടിടുവോ?
സവാള, വെളുത്തുള്ളി. അല്ല, ഞാനിത് വച്ചിരുന്നിട്ട് പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് ചാണകപ്പൊടി എല്ലാം കൂടെ ചേർത്ത് വാരി അങ്ങിടും.
ആ, അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് ചാണകപ്പൊടിക്കകത്ത് തട്ടിയിട്ടിട്ട് മിക്സ് ചെയ്ത് എല്ലാവർക്കും കൂടെ വാരിയിടും.
ആ എല്ലാം കൂടെ മിക്സ് ചെയ്തങ്ങിടും. ഉം ഉം.
ആ ഹാ ആ അപ്പോൾ അപ്പം നല്ലൊരു കൃഷിത്തോട്ടം ഇങ്ങനെ ഒരുക്കുമല്ലേ?
അല്ലാതെ ആ ഒന്നും പാഴി പോവാതെ വീട്ടിൽ അങ്ങനെ എല്ലാം വേസ്റ്റ് അത് വെച്ചിട്ട് അങ്ങ് ഇട്ടേക്കുക.
ഓ, ഇനി നമുക്ക് പാവലിൻ്റെ തോട്ടം കൂടെ കാണാം.
ആ പാവലിൻ്റെ തോട്ടം കാണിക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് പാവയ്ക്ക തോട്ടം അല്ലേ?
പാവയ്ക്ക തോട്ടം.
ആ ഹാ ഹാ ഏ പാവയ്ക്ക എങ്ങനെയുണ്ട് ചേച്ചി?
പാവയ്ക്ക ഇപ്രാവശ്യം
വിലയുണ്ടോ
പാവയ്ക്കയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ കൊടുത്തിട്ട് ഞാൻ വില ബില്ല് കണ്ടില്ല കേട്ടാ, കൊടുത്തു വിട്ടതാ.
ചേച്ചി? ആ ആ ഇന്ന് മാത്രമാണോ പാവയ്ക്ക പിച്ച് ചെയ്ത്?
അല്ല, അഞ്ചാറ് ദിവസം കൊണ്ട് പിച്ചുന്നു.
അഞ്ചാറ് ദിവസം കൊണ്ട് പിച്ച് ചെയ്ത്.
എല്ലാം വീട്ടുകാർക്കൊക്കെ ഞാൻ വില പറഞ്ഞില്ല, പാവയ്ക്ക് ഞാൻ കൊടുത്തതേ ഉള്ളൂ.
വീട്ട് വീട്ടുകാർക്കൊക്കെ എത്ര രൂപ വെച്ച് കൊടുക്കും ചേച്ചി?
വില അറിയാൻ വയ്യാത്തോണ്ട് നൂറ്റി നാൽപ്പതെന്ന് പറഞ്ഞിന്ന് ചോദിച്ചപ്പോൾ നമ്മളെ കൊടുക്കുന്ന ആ ഒന്നിച്ച് മേടിക്കാം, ഒന്നിച്ച് തന്നെ മേടിക്കുന്ന, അല്ലാണ്ട് ഇത് അങ്ങോട്ടെല്ലാം ഉണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട്.
ആ ആ ആ അതുകൊണ്ട് പാവയ്ക്ക കൊടുത്തിട്ട് ഒന്നിച്ച് മേടി പൈസ ഇനി ഒന്നിച്ച് മേടിക്കാം. ഇതും അങ്ങോട്ട് അങ്ങോട്ടെല്ലാം അങ്ങ് ചെയ്തേക്കല്ലേ? എല്ലാം എല്ലാം ചേച്ചി കൂടിടുവോ?
ആ അല്ലെങ്കിൽ ഈ പ്രാണിയൊന്നും ഇല്ല, വെള്ളീച്ച
ഈ കായ്ച്ച കൊത്താതിരിക്കാനാണോ ഈ കൂടിട്ട് കൊടുക്കും?
ഈ കൂടിടുന്നത്. ആ അപ്പം മരുന്നടിക്കണ്ടല്ലേ.
ഓ ഹോ ഹോ അപ്പോഴ്
പിന്നെ ഈ കെണി വെക്കും, അതിനകത്ത് കുറെ കയറും. പക്ഷെ ഇതിനകത്ത് ഇപ്പൊ കയറിയില്ല.
അല്ല, അന്നേരം ചേച്ചി എത്ര തവണ ഇതിനകത്ത് വരും?
അയ്യോ, എനിക്കിവിടെ തന്നെ കൂടുതൽ സമയവും.
ചേച്ചി ഫുള്ള് ഇവിടെ തന്നെ വരുമല്ലേ?
ഞാൻ വീട്ടിൽ ചുരുക്ക സമയമേ ഉള്ളു.
അപ്പോൾ ഇതിനകത്ത് മൊത്തവും ഈ ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചേച്ചിയെ കാണാനില്ല.
ആ ഇത് ഇത് മൂടിയപ്പോഴേ ഇത് മൂടി ഇത് പൊക്കി വെക്കണമായിരുന്നു കേട്ടോ.
ആഹാ. ഓ അല്ല, ഈ പന്തൽ വെയിറ്റ് കൊണ്ട്, പാവലിൻ്റെ വെയിറ്റ് കൊണ്ട് താഴുന്നു.
വെയിറ്റ് ആ പാവയ്ക്ക ഒരു നാലെണ്ണം ഒരു കിലോ വരും.
ആ ആ ആ.
അതുകൊണ്ടാണ് ഈ പന്തൽ തൂങ്ങിപ്പോയത്.
ഓ അതാ. ഇത് നാലെണ്ണം ഒരു കിലോ വെയിറ്റ് വരുന്നുണ്ടോ?
പിന്നെ ഈ മഴ ആ നാലെണ്ണം ഒരു കിലോ വെയിറ്റ് വരുന്നുണ്ട്.
ഓ ഓ ഓ.
ഞാൻ ഇന്ന് കൊടുത്തു വിട്ടു മുട്ടൻ പാവയ്ക്കായിരുന്നു.
ആ, ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നല്ല പാവയ്ക്കയുടെ സ്മെല്ലുണ്ട്. നല്ല
വെയിൽ വെള്ളത്തില്ല അതുകൊണ്ട്.
വെയിലും കൊള്ളത്തില്ല ഒളിച്ചിരിക്കാനകത്ത്.
ആ എന്തോ കിടന്നാലും അറിയത്തൂല്ല.
അതാ, ഇതിപ്പോ ഈച്ചക്കണി ഉണ്ടായതുകൊണ്ട് കായീച്ചയുടെ കുറവുണ്ടല്ലോ.
ആ മേടിക്കണം. അവിടെ ഉണ്ടായിരുന്നു അവിടെ എല്ലാം
അല്ല, ഈച്ചക്കണി ചേച്ചി ഇതിനകത്ത് ഫിറമോണിന്റെ മണം വരുന്നുണ്ടല്ലോ.
അത് കയറുന്നൊരു സ്മെല്ല് കുറവാ. ഡേറ്റ് കഴിഞ്ഞതായിരുന്നു.
ഓ, ഇവിടം കഴിഞ്ഞിട്ട് പയറൂടുണ്ട്.
പയറുവിട്ട് പാവലേ കുറേ അങ്ങ് പോയില്ല.
ആ ആ
രണ്ടു ദിവസം മഴ പെയ്തപ്പോഴേ പാവലെല്ലാം കിളിച്ചു വന്നത് അങ്ങ് അവിടെ നിന്ന് അഴി.
ആ. അപ്പോൾ പയറാണ് കൂടുതൽ ചെയ്തേക്കുന്നത് അല്ലേ?
ആ കൂടുതൽ ചെയ്തേക്കും പയറും ചീരയും.
പാവൽ. ആ ആ. അല്ല, പയർ ചേച്ചി ചെയ്യുന്നതുകൊണ്ട് ചേച്ചിക്ക് നല്ല ലാഭമല്ലേ കിട്ടുന്നത്?
ലാഭമുണ്ട് ലാഭമുണ്ട്.
കാരണം ഇപ്പം നൂറ്റി നാൽപ്പതോ നൂറ്റി ഇരുപത്തഞ്ച് വരെ കിട്ടുന്നില്ലയോ?
നൂറ്റി ഇരുപത്തഞ്ച് വരെ എനിക്ക് കിട്ടും. ഇപ്പൊ നൂറ് ഇപ്പൊ നൂറായിട്ടുണ്ട് ചിലപ്പോ.
ആ ആ. എന്നാലും നല്ല വില കിട്ടിയില്ലേ ആദ്യം മുതലേ?
വില കിട്ടുന്നുണ്ട് വില കിട്ടുന്നുണ്ട്. ഞാനത്
അല്ല, ഈ ഉണക്കത്ത് ചേച്ചി ഇത്രയും ഇനി വെള്ളം കോരണ്ടേ? ഇനി വെള്ളം കോരി ആ ആ മാനേ അത്രയും മാനേജ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്.
ആ വെള്ളം കോരണം, എന്നും വെള്ളം കോരും, എല്ലാ ദിവസവും വെള്ളം കോരും. ഞാൻ എന്നിട്ട് വിപണി ഇല്ലാത്ത ദിവസം ഇതൊരു പത്ത് ഇരുപത് പതിനഞ്ച് കിലോ കാണും. അതെല്ലാം പറിച്ചോണ്ട് വെച്ച് അര കിലോ അര കിലോ വെച്ച് കെട്ടി എല്ലാ വീട് നമ്മൾ സ്ഥിരം മേടിക്കുന്ന വീടുണ്ട്, അവർക്ക് കൊണ്ട് കൊടുക്കും.
ഉം. ആ. ഓ, സ്ഥിരം നമുക്ക് തന്നെ ഓർഡർ ഉണ്ടല്ലേ ചേച്ചി?
ആ വീടുണ്ട്, ആ ഓർഡറുണ്ട്, ശരിക്കും ഓർഡറുണ്ട്.
അപ്പോൾ ചേച്ചി കൃഷി ചെയ്താൽ മതി, വിറ്റ് പോകുന്നതിന് ഒരു പാടുമില്ല, ഒരു പാടുമില്ല.
ആ വിറ്റ് പോകുന്ന എനിക്കൊരു പാടുമില്ല.
ആ ഹാ ഹാ ഹാ.
വിപണിയിൽ ഉള്ളത് കൊണ്ട് നഷ്ടമില്ലാതെ പോന്നു.
ഓ ഓ, വിപണി ഉള്ളത് കൊണ്ട്.
ആ ആ പിന്നെ
അപ്പോൾ ഇനി ചീര നമുക്ക് ചീരത്തോട്ടത്തിലോട്ടൊക്കെ പോകാമല്ലോ.
ആ ആ ഇനി ചീരച്ചപ്പൊക്കെ
ശരി ശരി, ഓക്കെ. ആ, ഈ പയർ. ആ, അപ്പോൾ ഇത് ഒരു സാമ്പിൾ ഇവിടെ നിർത്തിയിട്ടുണ്ട് അല്ലേ?
ഒരെണ്ണം ഇവിടെ നിർത്തി നോക്കിയതാ എത്ര വലുതാവുമെന്ന്.
ആ ആ
പക്ഷെ ഇത്രയും വലുതാവുമ്പോ നമ്മൾ പറിക്കും.
ആ ആ. ഇത് നല്ല നല്ല ഒരു മീറ്റർ നീളത്തിൽ കൂടുതൽ പോകുന്നുണ്ടല്ലേ?
ആ നല്ല പിന്നെ ഇത് ഒരു പത്തെണ്ണം വെക്കുമ്പോ അങ്ങ് ആവത്തില്ലേ ഒരു പേരടുത്ത്.
ആ, അതാ അതാ അതാ.
മുട്ടൻ പയറാണ്, മുട്ടൻ പയറ്.
നല്ല നല്ല വെയിറ്റ് വരുന്നുണ്ട്. അതാ.
ഞാൻ അത് മേടിച്ചു. അപ്പൊ അവര് പറയും ആ ആ മേടിച്ചപ്പം പറയും നല്ല വിത്ത ശരിക്ക് പിടിക്കുമെന്ന്.
ആ ആ ആ ആ.
പക്ഷെ അടിമുടി പിടിച്ചേ.
അതാ നമുക്ക് പയറിൻ്റെ തോട്ടത്തിൽ നിന്ന് പോകാൻ തോന്നത്തില്ല. നമുക്കിനി ചീരയിലോട്ട് തന്നെ അങ്ങ് പോകാം.
ആ ആ രാവിലെ വരുമ്പോ ഒരു നിറവാണ്.
വേണ്ട വേണ്ട, രാവിലെ ആയിരുന്നെങ്കിൽ നല്ല സൂപ്പറായിരുന്നു.
രാവിലെ ഇന്ന് പതിനഞ്ച് കിലോ പറിച്ച്, പതിനഞ്ചല്ല ഇതിൽ കൂടുതലുണ്ടായിരുന്നു.
ആ ആ ആ.
രാവിലെ നിറഞ്ഞു നിന്നു. അപ്പൊ രാവിലെ ഫോട്ടോ എടുക്കാൻ പിന്നെ വീട്ടിലാരും ഇല്ല വരാൻ.
അപ്പോൾ അപ്പോൾ ചേച്ചിയുടെ അധ്വാനം മാത്രമല്ലേ ഇത്? ആന്ന്.
ചിത്ര ചെലവുമാണ്.
അപ്പോൾ ഇതാണ് ചീര.
ഇതാണ് ചീര. ഇത് ആ ഇത് മിക്സ് ചെയ്ത് അല്ലെങ്കിൽ കുറച്ച് ഇതിന്റെ ഇടയ്ക്ക് അങ്ങ് പച്ചച്ചീര കിളിക്കുന്നുണ്ട്.
ചേച്ചി ചീര മിക്സ് ചെയ്തല്ലേ ചെയ്തേക്കുന്നേ? ഉണ്ടല്ലേ?
നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ.
അല്ല, നേരത്തെ ചേച്ചി മിക്സ് ചെയ്ത് ഇല ഇലപ്പുള്ളിക്ക് അല്ലേ, ഇലപ്പുള്ളി വരാതിരിക്കാൻ വേണ്ടി മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഞാൻ ഞാൻ ആ എല്ലാം മിക്സ് ചെയ്തിടുമായിരുന്നു. ഇവിടെ അവിടെ അങ്ങനെ മിക്സ് ചെയ്തിട്ടേക്കുവാ.
ആ ആ ആ. അപ്പോൾ ചീരപ്പാടം ഇവിടെ ഒരുക്കി ചീര വിറ്റ് തുടങ്ങിയില്ലേ?
ചീര വിറ്റ് ഒരു മൂന്നാമ നാലാമത്തെ ട്രിപ്പാണിത്.
നാലാമത്തെ പ്രാവശ്യമാണോ?
ആ ആ ചീര ഈ ഒരു പണയെ തന്നെ പത്തയ്യായിരം രൂപയിൽ കൂടുതൽ ചീര വിറ്റ്.
ഓ ഓ ഓ. അയ്യായിരം രൂപയിൽ കൂടുതൽ വിറ്റിപ്പം.
ആ ഒരു പണയെ തന്നെ പോവാ.
എന്നിട്ട് രണ്ടാമത്തെ ഇട്ടേക്കുവാണോ?
രണ്ടല്ലേ നാല നാലോ അഞ്ചോ ആയി.
നാലോ അഞ്ചോ ആയോ?
രണ്ട് മൂന്ന് മാസമായിട്ടിട്ട്.
ഓ, അപ്പോൾ ചേച്ചി പിഴുതു കൊടുക്കുമല്ലേ?
ആ പിഴുതു കൊടുക്കുക. എന്നിട്ട് പിന്നെ അടുത്തതങ്ങിടും.
പിഴുതു കൊടുക്കുക. പിഴുതു കൊടുക്കുന്നതാണോ ലാഭം?
അപ്പം പിന്നെ അല്ല പിരിച്ചു വിടാൻ ഭയങ്കര മെനക്കേടാണ്.
പിരിച്ച് പിരിച്ച് നടുന്നത് പാടാ.
പിരിച്ചു വെക്കത്തില്ല. അത് പിന്നെ വെള്ളം ഭയങ്കര പാടാ.
ആ
അത് രാവിലെ ആകുമ്പോ ഇങ്ങനെ കിടക്കും. അത് കാരണം ഞാനിങ്ങനെ പാവി അങ്ങ് പുഴുതു കൊടുക്കും.
ആ ഹാ ഹാ.
ആ അല്ല, മുറിച്ചു കൊടുക്കുകയല്ല, പിഴുതു കൊടുക്കുക.
പാവിയിട്ട് പിഴുതങ്ങ് ആ അപ്പോൾ മറ്റേ ചേച്ചി വ്ളാത്താങ്കരയുടെ വിത്ത് മേടിച്ച് നടാഞ്ഞെന്താ അത്?
പ്ലാത്താങ്കരയും അരുണും എല്ലാം ഉണ്ട്. പ്ലാത്താങ്കരയും ഉണ്ടായിരുന്നു, അവിടെയൊക്കെ നിപ്പുണ്ടായിരുന്നു അത്.
അല്ലേ, വ്ളാത്താങ്കരയുടെ ചീര വിത്താകുമ്പോൾ ഇച്ചിരി കെട്ടാനൊക്കെ ഉണ്ടല്ലോ, പിടിയുണ്ട്.
ആ ആ ആ പിടിയാവും പിടിയാവും.
പിടിയാക്കുമ്പോഴേ
പക്ഷേ എന്നാലും ഇത് അത് പിരിച്ചു വെച്ചാലേ മുട്ടൻ ചീരയാവും.
ആ അതേ പറ്റൂ. അല്ല, മേടിച്ചോണ്ട് പോകുന്നവർക്ക് ഒരു കറി വെക്കാനുള്ളതായിട്ട് കിട്ടും.
ആ കറി വെക്കാനാവും. പിന്നെ അത് പിരിച്ചു വെക്കുന്ന മെനക്കേട് കൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങ് വെക്കും.
ഇതാകുമ്പോൾ ഒത്തിരി ചീര, ആ ഇതാകുമ്പോൾ ഒത്തിരി ചീര വിച്ചെങ്കിലല്ല ഒരു മൂടാവത്തുള്ളൂ അല്ലേ?
ആ അത് കൊള്ളാം. ആ എന്നാലും ആ അല്ല, കുറച്ച് ഇത് വലുതാകുമ്പം കുറച്ച് മതിയല്ലോ. അതുകൊണ്ടാ വലിയ ചീരയല്ലേ അത്.
ഓ ഓ ആ വലിയ ചീര, വലിയ ചീര. അതിൽ പച്ചയുണ്ടല്ലേ?
പച്ചയുണ്ട്.
ഇടയ്ക്കെല്ലാം നല്ല പച്ചയെല്ലാം വലുതായി.
ആ പച്ചയുണ്ട്. അപ്പൊ പച്ച വേണമെന്നവർക്ക് പച്ച കൊടുക്കും, ചുവപ്പ് വേണമെന്നവർക്ക്.
ഓ ഓ അങ്ങനെ അങ്ങനെ എടുക്കാം.
വിൽക്കാൻ പാടൊന്നുമില്ല. ഞാൻ എൻ്റെ വർഷങ്ങൾ കൊണ്ട് വിൽക്കുന്നത് കൊണ്ട് സ്ഥിരം മേടിക്കുന്ന കസ്റ്റമറുണ്ട്.
ആ ചേ ചേച്ചിക്ക് അല്ലെങ്കിലും മാർക്കറ്റ് ഇപ്പോൾ ഇപ്പോൾ എല്ലാ കർഷകർക്കും വിപണി ഉണ്ടായതുകൊണ്ട് വലിയ വൽ ആ അപ്പം മീയണ്ണൂർ എങ്ങനെ കൊണ്ടുപോകും ചേച്ചി?
വിപണി ആ വിപണി ഉള്ളതുകൊണ്ട് ശനിയാഴ്ചയും കൂടെ മീയണ്ണൂരുള്ളതുകൊണ്ട് നല്ല നേട്ടമാണ് ഇപ്പോൾ.
അതും കറ കൊടുത്തു വിടുവാണോ?
മീയണ്ണൂർ ഈ ആ അണ്ണൻ ജീപ്പിലാണ് പോണത്.
ആ അപ്പം ഓ ആ
അപ്പം ഞാൻ ചിലപ്പോൾ ഞാൻ കൂടെ പോകും, ഞാൻ അല്ലാതെ പോകും. സാധനം എല്ലാം കൊണ്ട് അവർ വീട്ടിൽ കൊടുക്കും.
കൊടുക്കും.
അപ്പം ബില്ലെനിക്ക് കൊണ്ട് തരും, പൈസയും കൊണ്ട് തരും.
ഓ ഓ ഓ ഓ അങ്ങനെ എന്തായാലും
സമയമുള്ളപ്പം ഞാനും കൂടെ പോകും. തോനെ ഉണ്ടെങ്കിൽ പറക്കി വെക്കാനൊക്കെ പാടല്ലേ, അപ്പം ഞാനും കൂടെ ആ കൂടെ പോകും.
ആ അപ്പം അങ്ങനെ ആകുമ്പോൾ കൂടെ പോവും. ആ ഹാ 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 അപ്പം ചീര ഇപ്പോൾ ഒരു ലാഭമായിട്ട് വന്നേക്കുവാ അല്ലേ?
ആ ചീര ലാഭമാണ്. ചീരയാണ് എനിക്ക് പ്രധാനമായിട്ടും കൂടുതലായിട്ടും ഞാൻ ഇത് എത്ര നാളും ചെയ്തത്.
ചേച്ചിക്ക് ഇഷ്ടം ചീരയാ അല്ലേ?
ചീരയാ. ചീര ചെയ്തിരിക്കാൻ പറ്റത്തില്ല.
ആ ഹാ ആ ആ അപ്പം ചീര ചെയ്തില്ലെങ്കിൽ ഒരു വിഷമമാണ് അല്ലേ?
ഒരു വിഷമം.
ആ ആ പിന്നെ സലാഡ് സലാഡ് കുക്കുമ്പറാണ്ട് ഇത് ചെയ്ത്
ആ അതാണ്ട് അത് ഇവിടെ ഈ വീണ്ടും അവിടെ കുറേ പുഴുത് കളഞ്ഞ് അടു അടുത്ത ഇടാൻ വേണ്ടി.
അടുത്ത തവണ ചെയ് അടുത്ത ഇടാൻ വേണ്ടി പുഴുത് കളഞ്ഞാന്നോ?
ആ അതുകൊണ്ട് അവിടെ ഉണ്ട്.
ഓ ഓ അങ്ങോട്ട് ചെയ്ത് ഇപ്പോൾ പിടിച്ച് കിടപ്പുണ്ടോ?
ആ പിടിച്ച് കിടപ്പുണ്ട്, പിടിച്ച്.
നമുക്ക് അതുകൂടെ കാണാമെന്നാ.
ആ അതൂടെ കണ്ടിട്ട് പോകാം.
ആ അപ്പോൾ അവിടെ തൺ തണ്ണിമത്തനുണ്ട്.
പുഴു അതിനകത്ത് പുഴു ഉണ്ടെന്ന് തോന്നുന്നു. പുഴു ഉണ്ട്.
എല്ലാം ഇച്ചിരി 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 ചെയ്തിട്ടുണ്ട്. ആണ്ടെ ആ ഉണ്ടായിരുന്നു.
തണ്ണിമത്ത ഇപ്രാവശ്യമാണ് കുറവ്, കഴിഞ്ഞതിനൊക്കെ തോനെ ഉണ്ടായിരുന്നു.
ആ തണ്ണിമത്തനൊക്കെ വീണു തുടങ്ങി.
അതോ കിടക്കുന്നു കുക്കുമ്പറെല്ലാം ഒരു ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത് ഇടാനുള്ള
ആ ഓ ഇത് കുക്കുമ്പറെല്ലാം വിളവെടുത്ത് തീർന്നതാ അല്ലേ?
വിളവെടുത്ത്. ആ വിളവെടുത്തിട്ട് രണ്ടാമത് ഇടാൻ വേണ്ടി കുറെ പുഴുത് കളഞ്ഞേ.
ആ ഹാ ഹാ ചേച്ചി വെള്ള വെള്ള മാർക്കറ്റിൽ പോകുന്നുണ്ടോ? കുഴപ്പമില്ലേ? വെള്ള കുക്കുമ്പർ, പച്ച കുക്കുമ്പർ അല്ലേ?
വെള്ളയല്ല, പച്ചയാണ്. ഇത് പനലായി പോയതാ.
ആ ഇത് അധികം ആയതുകൊണ്ട് അങ്ങനെ ഇതായതല്ലേ?
ആ ആ അത് ഞാൻ പിന്നെ പാരിച്ചില്ല, പനലായി പോയി. അവ തീർന്ന്.
ഓ ആ ഹാ ഹാ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ എത്ര രൂപയുടെ പച്ചക്കറി വിത്ത് കാണും
ഇനിയിപ്പോ അടുത്ത ഞാൻ വെള്ളത്തിൽ ഇട്ടേക്കുന്നതായിരിക്കും. പച്ചക്കറി ഒരു പത്തമ്പതിനായിരം രൂപ കൂടുതലൊക്കെ വിറ്റ് ഞാൻ ആറ് മാസം കൊണ്ട്.
ഈ ആറ് മാസം കൊണ്ട്? ആ ആ മൂന്ന് മാസം ആയതേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്ത്.
മൂന്ന് മാസം മൂന്ന് മാസമായി. ആ മൂന്ന് മൂന്നല്ല നാല് മാസമായി വിറ്റ്.
അപ്പോൾ അമ്പതിനായിരം രൂപ വിറ്റ്. ആ അപ്പോൾ ഹാപ്പിയാണല്ലേ? ഈ ഏ നിങ്ങൾക്കെല്ലാം ഒരു പ്രചോദനമാവട്ടെ അല്ലേ?
ആ ആ അത് തന്നെ. ഞാൻ കൂടുതൽ സമയം വയലിലാണ് എൻ്റെ.
അല്ല, കഷ്ടപ്പെടുന്നോണ്ടൊരു ഗുണമുണ്ടല്ലേ?
നമുക്കും മനസ്സമാധാനമായിട്ട് എടുത്ത് കഴിക്കാം.
അതാ അതാ അതാ. അല്ലേലും വൈകുന്നേരമൊക്കെ പിള്ളേർ വരുമ്പോൾ ഒന്ന് അരിഞ്ഞു കൊടുക്കാനും ഒക്കെ അല്ലേ?
ആ അത് തന്നെ. വൈകുന്നേരം നമ്മൾ അരിഞ്ഞിട്ട് എല്ലാവരും കൂടെ തിന്നും കുക്കുമ്പറും എല്ലാം.
ആ ഹാ ആ ആ അങ്ങനെയും കഴിക്കാം. അപ്പോൾ തണ്ണിമത്തനൊക്കെ പാകമാകുമ്പോഴത്തേക്ക് അതും കഴിക്കാം.
പയറ് ആ ആ എന്നും വന്ന് നോക്കും വിളഞ്ഞാ വിളഞ്ഞോന്ന്.
<laughs> ശരി ശരി.
അത് കൊച്ചുങ്ങൾ ചിലപ്പം വന്ന് വെള്ളം കോരി തരും.
ആ ഓക്കെ ചേച്ചി, thank you.
ഉം ഉം.